ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അതിന് പറ്റിയുള്ള നല്ലൊരു ഹെയർ ക്ലിപ്സിൻ്റെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അപ്പോൾ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ടിക് ടാക്കിൽ ഇതുപോലത്തെ ലേസ് ഉണ്ടാവും. ഈ ലേസ് നമുക്ക് ഒരു മീറ്ററിന് 15 രൂപ അങ്ങനെ എന്തേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് hairclip തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അത് നമുക്കൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പല പല കളറിൽ നമുക്ക് ഈ ലേസ് കിട്ടുന്നതാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് ഷോപ്പിലും ടൈലർ ഷോപ്പിലൊക്കെ നമുക്ക് ഈ ഇത് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഓരോ കളറിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഒരു ടിക് ടാക്കിൻ്റെ മുകളിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോ ഫ്ലവറും ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എത്ര ഫ്ലവറാണോ അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക, അപ്പോൾ അത്രയും ഫ്ലവർ എടുത്ത് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഞാൻ 3 ഫ്ലവറാണ് സെറ്റാക്കി വെക്കുന്നത്. അതിൻ്റെ ആ ഒരു പോർഷൻ അനുസരിച്ചിട്ട് കാണാത്ത ടിക് ടാക്ക് കാണാത്ത രൂപത്തിൽ നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ടിക് ടാക്ക് ഒന്ന് തുറന്ന് വെച്ചിരിക്കണം, അപ്പോഴേ നന്നായിട്ട് ഒട്ടി കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നീട് ഓപ്പൺ ആക്കുമ്പോൾ അത് ഒന്നാകെ അതിൻ്റെ ഗ്ലൂ ഒക്കെ ഒന്നിങ്ങനെ ഊരി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മറ്റേ ടിക് ടാക്കും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ 3 കളറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബാക്കി എല്ലാ കളറും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ 3 കളറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് ഒരു ലേസ് പോലെ തോന്നുന്നില്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള കളറിലൊക്കെ നമുക്ക് ലേസ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാഫ് ബീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാവും നല്ലത്. ഞാൻ ഇപ്പോൾ അതേപോലത്തെ ഒരു സ്റ്റോൺ, ഹാഫ് സ്റ്റോണാണ് എടുക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്റ്റോണാണ്. ഹാഫ് ബീഡാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ ഇത് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളി സെറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും എല്ലാം നിങ്ങൾക്കിതിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമൻറ്റിലൂടെ വന്ന് പറയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ ഹെയർ ആക്സസറീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ക്ലിപ്പ് കൂടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? നമുക്കധികം ചിലവുകളൊന്നും ഇല്ലാത്തൊരു എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ക്ലിപ്പാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് ചെയ്യാൻ കഴിയും. കാരണം നല്ലൊരു ഭംഗി, നമുക്കധികം ക്യാഷൊന്നും ആവില്ല ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിന്റേതായിട്ടുള്ള ക്യാഷിന് നിങ്ങൾക്ക് എത്ര ചിലവാണോ വന്നിട്ടുള്ളത് അത്രയും ചിലവിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you. അപ്പോൾ ഞാൻ ചെയ്ത വർക്കാണിത്. ഞാൻ ഇതിന്റെ ഒരു ഹെയർ ബോയ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഹെയർ ബോയിന്റെ വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനതിന്റെ വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഒരുപാട് കളറിൽ ചെയ്തിട്ടുണ്ടൊക്കെ എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ഞാൻ ഡെലിവറി ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഒരുപാട് ഓർഡർ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. കാരണം അധികം ചിലവും കാര്യങ്ങളൊന്നുമില്ല, നമുക്കും അധികം ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കി ട്രൈ ചെയ്യുക, എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.